ഹലോ ഗെയ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഞാനിന്നിവിടെ ഏത്തപ്പഴം കൊണ്ടൊരു പച്ചടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതിന് രണ്ട് ഏത്തപ്പഴം എടുക്കുക, എന്നിട്ടിങ്ങനെ ചെറുതായി നുറുക്കുക കേട്ടോ. അതിൻ്റെ ഉള്ളിലത്തെ കുരു ഇതൊക്കെ കളഞ്ഞിട്ട് എന്നിട്ട് നമുക്ക് ഒരു ചട്ടിയിലിട്ട് കൊടുത്തിട്ടേ ലേശം വെള്ളവും കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തിട്ട് നമുക്ക് നന്നായി വേവിച്ചെടുക്കാം കേട്ടോ. ഏത്ത രണ്ട് ഏത്തപ്പഴം എടുത്തിട്ട് ലേശം വെള്ളം, പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടേ നമുക്ക് നന്നായി വേവിച്ചെടുക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾ ഏത്തപ്പഴം കൊണ്ട് ഇങ്ങനെയൊക്കെ ഒന്ന് പച്ചടി ഉണ്ടാക്കി നോക്കുന്നുണ്ടോ. ഏത്തപ്പഴമൊക്കെ നല്ലോണം വെന്ത് റെഡിയായി വരുമ്പോഴേ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക, കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി വേവിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതിക്കേ ബാക്കിയുള്ള ചേരുവകളൊക്കെ ഉണ്ടാക്കാം. ഒരു മുറി തേങ്ങയും രണ്ട് പച്ചമുളകും ചെറിയൊരു ഇഞ്ചിൻ്റെ കഷ്ണവും അതൊക്കെ പാടെ നമുക്ക് മിക്സിയുടെ ജാറിലെടുത്തിട്ടേ നന്നായി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. നമുക്ക് തേങ്ങയൊക്കെ ചിരകിയെടുത്താലോ, ഏത്തപ്പഴം അങ്ങനെ കടന്ന് വേകട്ടെ. എന്നിട്ട് നമുക്കേ രണ്ട് പച്ചമുളക്, ഒരു മുറി തേങ്ങ, ഒരു ഇഞ്ചിൻ്റെ കഷ്ണം അത് നന്നായി മിക്സിയിലൊന്ന് അരച്ചിട്ടേ നമുക്ക് രണ്ട് കൈതച്ചക്കൻ്റെ ഇത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൽ രണ്ടും കൂടിയും കൂട്ടിയിട്ടില്ല, പച്ചടിയാണ്. കൈതച്ചക്കൻ്റെ രണ്ട് കഷ്ണം എടുത്തിട്ട് കുറച്ചെടുത്തിട്ട് നമുക്ക് മിക്സിയുടെ തേങ്ങയുടെ കൂടെ ഒന്ന് അരച്ചെടുക്കാം. നല്ലൊരു ടേസ്റ്റാട്ടോ ഈ കൈതച്ചക്കയും ഏത്തപ്പഴം കൂടി ഉണ്ടാക്കിയാൽ. അരച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കടുകിട്ടിട്ട് കടുകും കൂടി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. തേങ്ങ അരച്ച് കഴിഞ്ഞിട്ടാണ് കടുക് ഇടേണ്ടത് കേട്ടോ. ലാസ്റ്റാണ് കടുക്. കുറച്ച് കടുകിട്ടിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഗെയ്സ്, നമ്മുടെ ഏത്തപ്പഴമൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് ഉടച്ച് കൊടുക്കാം. ഉടച്ച് കൊടുത്തിട്ടേ നമുക്ക് തേങ്ങ അരച്ചത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു കയ്യിലിൻ്റെ കയ്യിലുകൊണ്ട് ഇങ്ങനെ തവ കൊണ്ട് ഇങ്ങനെ ഉടച്ച് കൊടുത്തിട്ടേ നമുക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. അങ്ങനെ ഗെയ്സ്, നമ്മൾ തേങ്ങ അരച്ചതായി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തേങ്ങ അരച്ചത് ഒഴിച്ച് കൊടുത്തിട്ടേ നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കണം.
ആ അങ്ങനെ ഇളക്കിയിട്ട് നമുക്കൊന്ന് തീ കത്തിച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇത്ര പണിയുള്ളൂ കേട്ടോ. നല്ലൊരു സദ്യയുടെ കൂടെയൊക്കെ കഴിക്കാനേ ഒരു മധുരമുള്ള പച്ചടി വേണമല്ലോ, അതിങ്ങനെ ഉണ്ടാക്കി നോക്കി നല്ല ടേസ്റ്റാണ്. ഓണസദ്യയൊക്കെ ഉണ്ടാക്കുമ്പോഴേ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നല്ലൊരു ടേസ്റ്റാണ്. ഈ പഴം പൈനാപ്പിളിൻ്റെ കുറച്ച് പൈനാപ്പിളും കൂടി ഇട്ടിട്ടേ പൈനാപ്പിൾ തേങ്ങയുടെ കൂടെ അരച്ചെടുക്കണം കേട്ടോ. ഇനി കുറച്ച് പഞ്ചസാര, ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. പാകത്തിന് നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ട് അതിന് പാകത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാട്ടോ. ഇനി നിങ്ങൾ നല്ല മുന്തിരിങ്ങ ഉണ്ടെങ്കിലേ, കറുത്ത മുന്തിരിങ്ങ ഉണ്ടെങ്കിലേ ഒരു പത്തെണ്ണം നല്ലോണം കേകിയിട്ടേ ഇതിൻ്റെ വേഗമൊക്കെ കഴിഞ്ഞിട്ട് അവസാനം ഇട്ട് കൊടുക്കണം കേട്ടോ. കാണാനും നല്ലൊരു ഭംഗിയാണ്, കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്. മുന്തിരി വേകരുത് കേട്ടോ, വേകാൻ പറ്റില്ല. അങ്ങനെ ഗെയ്സ് നമ്മുടെ പച്ചടിയൊക്കെ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതേ നല്ലോണം തണുത്ത് കഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് തൈര് ഒഴിക്കേണ്ടത് കേട്ടോ. ചൂട് കൊടുക്കാൻ ഒഴിച്ചതേ പിരിഞ്ഞു പോവും. അങ്ങനെ നമ്മളെ പച്ചടിയൊക്കെ നല്ലോണം തണുത്ത് വരുമ്പോഴേ നമുക്ക് ലേശം തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തൈര് ഒഴിച്ചാൽ പിന്നെ തിളപ്പിക്കാനൊന്നും പറ്റില്ല. അങ്ങനെ തൈര് ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കുക. വെന്ത് കഴിഞ്ഞൊന്ന് തണുത്തിട്ടാണ് തൈര് ഒഴിക്കേണ്ടത് കേട്ടോ. ചൂട് കൊടുക്കാൻ ഒഴിക്കരുത്, പിരിഞ്ഞു പോകും. അങ്ങനെ ഇതൊക്കെ നല്ലോണം കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്കൊന്ന് കടുക് ഇനി ലാസ്റ്റ്. നല്ലൊരു ടേസ്റ്റ്. ഞങ്ങൾ സദ്യയുടെ കൂടെ അങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി ഓണത്തിന്. നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവും. ഇത് നല്ലൊരു ടേസ്റ്റാണ്. ഉണ്ടാക്കിയപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് വീഡിയോ ചെയ്തതാണ്. അങ്ങനെ നമ്മളെ നല്ല ടേസ്റ്റിയായ മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കട്ടോ നമുക്ക്. ഇത് ലാസ്റ്റായിട്ട് കൊടുക്കണ്ട കേട്ടോ, മുന്തിരി വേകാൻ പറ്റില്ല. അങ്ങനെ ഗേസ് നമ്മുടെ മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ല കാണാനൊരു ഭംഗിയാണ്, കഴിക്കാനും നല്ലതാട്ടോ. ഇനി നമുക്കൊന്ന് കടുർത്തിടാം കേട്ടോ. കുറച്ച് എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടേ കടുകിട്ട് പൊട്ടിയിട്ട് വേപ്പിൻ്റെ ഇട്ടിട്ട് വറ്റൽ മുളകും കൂടി ഇടണം കേട്ടോ. അതിലേക്ക് ഞാൻ അതിൽ വറ്റൽ മുളക് ഇല്ലാത്തതുകൊണ്ട് ഇതിലേക്ക് ഇട്ടിട്ടില്ല. അങ്ങനെ നമ്മുടെ ഏറ്റവും ടേസ്റ്റിയായ കേരള സ്റ്റൈൽ പച്ചടി റെഡി ആയിട്ടുണ്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, സബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you.